ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് burner എങ്ങനെ ക്ലീൻ ചെയ്യാം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ burner ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ, നന്നായിട്ട് കറുത്ത ബർണറായിരുന്നു. ഞാൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര ക്ലീൻ ചെയ്താലും burner കറുത്ത് പോകില്ലേ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. കണ്ടാൽ മാത്രം പോരാ, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയൊരു വാളംപുളി എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. എത്ര ബർണറാണോ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ സൈഡ് എൻ്റെ പഴയ ബർണറിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പുളി അലിഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂടായതുകൊണ്ട് കൈ കൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചൂടാറിയ ശേഷം ഞാനൊന്ന് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് പിടിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ burner ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴയ പാത്രം എടുക്കാൻ നോക്കുക കേട്ടോ കൂടുതലായിട്ടും, അല്ലെങ്കിൽ പാത്രം ചിലപ്പോൾ എന്താ പറയുക കളറൊക്കെ ചേഞ്ച് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ടാർട്ടറിക് ആസിഡ് അല്ലേ പുളിയിൽ അടങ്ങിയിരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ബർണറും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഇങ്ങനെ ഇട്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ ശേഷമാകുമ്പോൾ നമുക്ക് വീണ്ടും ഗ്യാസ് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ പുളിവെള്ളവും ഈ പുളിൻ്റെ ചണ്ടിയൊക്കെ ഞാനിതിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് പുളിവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ കളർ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ചെറിയൊരു മാറ്റം കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി രാവിലെ ഇതൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുടുവെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അടിഭാഗമൊന്നും ഇതായിട്ടില്ല. അത് നന്നായിട്ട് ഉരച്ചു കൊടുത്താൽ മാത്രമേ മാറി കിട്ടത്തുള്ളൂ കേട്ടോ. മേൽഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കളറിലല്ല കാര്യമുള്ളത് കേട്ടോ. ആ ഹോളിലെ ചളികളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നല്ല ഫ്ലെയിമോടെ കൂടെ കത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പലരും ഇതിൽ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട് നല്ല കളറ് തിളക്കമൊക്കെ വന്നെന്ന്. ആ കളറിലൊന്നുമല്ല കേട്ടോ കാര്യം, ആ ഹോളിൽ പൊടിയൊന്നും പിടിക്കാതിരിക്കണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനൊന്ന് നന്നായിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ പുളി തന്നെ വെച്ചൊന്ന് ഉരച്ച് കൊടുക്കാം, വേറെ ഒരു വസ്തുവിൻ്റെയും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വീട്ടിലുള്ള സാധാരണ വളംപുളി തന്നെ മതിയാവും കേട്ടോ ഇത് ക്ലീൻ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇങ്ങനെ ക്ലീൻ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലപോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം അരയ്ക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ക്ലീനായി വരും കേട്ടോ. നമ്മൾ മുമ്പ് കാലത്തൊക്കെ ഈ ഓട്ടുപാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത് പുളി വെച്ചിട്ടല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ഇതും പുളി വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വേറെ ഒരു വസ്തുവിൻ്റെ ആവശ്യമില്ല. പല വസ്തുക്കളൊക്കെ ഇട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നമുക്ക് വീഡിയോയിലൊക്കെ കാണാൻ സാധിക്കും, കണ്ടില്ലേ. അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ഈ പുളി മാത്രം മതി ഇത് ക്ലീൻ ചെയ്യാൻ കേട്ടോ. നല്ലപോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പുളി വെച്ച് തന്നെയാണ് കേട്ടോ ഉരയ്ക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം video സ്പീഡൊന്നും ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇട്ട പുളി മാത്രമാണ് കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ കുറച്ച് ചണ്ടിയൊക്കെ ഇട്ടില്ലേ, അത് വെച്ച് തന്നെയാണ് കേട്ടോ നന്നായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഇരുമ്പിൻ്റെ സ്ക്രബ്ബർ എനിക്ക് അലർജി ആയതുകൊണ്ടാണ് ഞാൻ സ്പോഞ്ചും കൂടെ എടുത്തിരിക്കുന്നത് കേട്ടോ. മേലെ സ്പോഞ്ച് വെച്ചിട്ട് അടിയിൽ ഇരുമ്പിൻ്റെ സ്ക്രബ്ബർ വെച്ച് നന്നായിട്ട് ഉരച്ച് കൊടുത്തപ്പോൾ ഈ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ രണ്ടും ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്ക്രബ്ബർ ഉരച്ച് കൊടുക്കുന്നത് കാണിച്ചില്ല എന്നേ മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ടും കാണിക്കുമ്പോൾ ഒരുപാട് സമയമാകും, അതുകൊണ്ട് കാണിച്ചു തന്നില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അടിഭാഗം അധികം ക്ലീനായി വന്നിട്ടില്ല, കണ്ടില്ലേ, കറുത്ത പാടൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ഹോളിലെ ചളിയാണ് കേട്ടോ മെയിനായിട്ട് കളയേണ്ടത്, അല്ലാതെ കളറിലൊന്നും കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ ഹോളിൽ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഒരു സൂചി വെച്ച് കുത്തി കൊടുക്കണം കേട്ടോ. സൂചിയോ സേഫ്റ്റി പിന്നോ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് ഇതിനനുസരിച്ചിട്ട് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിലൊന്ന് ഇങ്ങനെ നന്നായിട്ട് കുത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ പൊടി എവിടെയെങ്കിലും പറ്റി കിടക്കുകയാണെങ്കിൽ പോയി കിട്ടും, ഉണ്ടല്ലേ. എന്നിട്ട് ഒരു തുണി വെച്ച് നമുക്ക് നന്നായിട്ട് തുടച്ച് മാറ്റണം കേട്ടോ. ഇല്ലെങ്കിൽ വീണ്ടും ആ പൊടികളൊക്കെ അതിൽ തന്നെ കിടന്ന് ഇങ്ങനെ അടഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്ലെയിം ലോ ആയി പോകും കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല പോലെ നമുക്ക് ഫ്ലെയിം കത്തിക്കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് കളറൊന്നും ഇല്ലെങ്കിലും ആവശ്യത്തിന് കളറായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എൻ്റെ ഏകദേശം നാല് വർഷത്തോളമായിട്ടോ ഈ ബർണർ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവരും ബർണർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആകെ പുളിൻ്റെ മാത്രം കുറച്ച് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലെയിം കണ്ടില്ലേ, നന്നായിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ okay, bye bye, thank you.